നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഞായറാഴ്ചയാണ്. ഞാൻ പാരീസിലാണ് ഇരിക്കുന്നു. ഇത് കാരണം മുമ്പേ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരുപാട് ചോദ്യങ്ങൾ ഇരിക്കുന്നു സർ, പെട്ടെന്ന് പോകാം. അതായത് റാപ്പിഡ് ഫയർ ഫുൾ പോകാം. ആദ്യത്തെ ചോദ്യം വന്നിട്ട് I T C hotel Q two, ഇതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രോഫിറ്റ് വന്നിട്ട് എഴുപത്തിനാല് ശതമാനം എന്ന് പറയുന്നു. ഈ ചോദ്യം ഞാൻ സാറടുത്ത് ചോദിച്ചാൽ സാറിനെ വഴക്ക് പറയും. ഇത് നോർമലാ പറഞ്ഞ ചോദ്യമാണ് സാർ. I T C ഹോട്ടലിന്റെ അടുത്ത് എന്റർ ആഹാമാ?
I T സിനെ കൺസിഡർ ചെയ്, I T C ഹോട്ടലിന്റെ പുറകെ പോകണ്ട.
അടുത്തത് വന്നിട്ട് ഡോക്ടർ റെഡ്ഡി സാർ, അവരുടെ ക്യൂ ടു പ്രോഫിറ്റ് വന്ന് ഫോർട്ടീൻ പെർസെന്റ് കയറിയിട്ടുണ്ട് സാർ. ഷെയർ ഒരുമാതിരി ഒരു പേജിൽ ഇരിക്കുന്നു എന്നാണ് ഒരുപാട് ജനങ്ങളെ തോട്ട്.
ഷെയറിന്റെ പേജിൽ തന്നെ ഇരിക്കുന്നു. നമ്മൾ ഒരുപാട് അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് അതിന്റെ ഏറിയിരിക്കുന്നു. ഇത് ലോങ് ടേമിൽ നല്ല റിസൾട്ട് തരും. അത് കാരണം നിങ്ങൾ ഇനി കൺസിഡർ ചെയ്യുന്നത് നല്ലതാണ്.
ഓക്കെ സാർ, അടുത്തത് വന്നിട്ട് ബജാജിന് ആസ്റ്റിയോർ നോട്ട് കൊടുത്തിരിക്കുന്നു. അതായത് കെ ടി എം ബൈക്ക് വാങ്ങുന്ന കാര്യത്തിലാണ്. അതുപോലെ തന്നെ നാത്തർ മോട്ടോർ സൈക്കിൾസ് നിങ്ങൾ ഇന്ത്യക്കും കൊണ്ടുവരുമെന്ന് ടി വി എസ് പറയുന്നു. ഇത് നോക്കുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു വെച്ചാൽ, എങ്ങനെയാണ് ടൊയോട്ടയ്ക്ക് ഒരു ലെക്സസ്, ഹോണ്ടയ്ക്ക് ഒരു അക്യൂറ, ബെൻസിന് ഒരു മേബാക്ക് പോലെ ബജാജിന് ഒരു K T M, T V എസിന് ഒരു നോർട്ടൺ, അതുപോലെ എടുക്കാമോ സാർ?
ഇല്ല, രണ്ടിനും ഡിഫറൻസ് ഇരിക്കുന്നു. കെ ടി എം ഒരു എക്സിസ്റ്റിംഗ് ബൈക്കാണ്. അത് വന്നിട്ട് one of the dominant bike in world racing. ഹോണ്ടയ്ക്ക് equivalent ആയിട്ട് ഹൈ എൻഡ് ബൈക്സിൽ കോമ്പറ്റീറ്റീവ് ഹൈ എൻഡ് ബൈക്കാണത്. യൂറോപ്പിൽ അത് വന്നിട്ട് മാർക്കറ്റിനെ ഡോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബജാജ് അതിൽ ഒരുപാട് ദിവസം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തു, പതുക്കെ അതിന് സ്റ്റേക്കിനെ കയറ്റി ഇപ്പോൾ കംപ്ലീറ്റ് ഓണർഷിപ്പ് എടുത്തുകൊണ്ട് പോകുന്നു. They are working with K T M. അതായത് ഒരുപാട് ദിവസത്തിന് വർക്ക് ചെയ്യുന്നു. ഇന്ത്യയിൽ അസംബിൾ ചെയ്ത് ഇന്ത്യയിൽ വിറ്റ്
താഷിപ്പ് അവർ തന്നെ ആയിരുന്നല്ലേ?
എല്ലാം അവരുടെ തന്നെ ആയിരുന്നു. അതന്നെ പറഞ്ഞത് കംപ്ലീറ്റ് ആയിട്ട് ടേക്ക് ഓവർ ചെയ്യുന്നു. They know the business way. ഇതാണ് Bajaj K T M. So ഇപ്പോൾ ഇരിക്കുന്ന ടെമ്പററി സർവീസസിൽ സെറ്റപ്പ് ചെയ്തെങ്കിൽ അവർ ആർ എൻ ഡി എല്ലാം അവർക്ക് കറക്റ്റാ തന്നെ ഇരിക്കുന്നു. ടി വി എസ് ചെയ്യുന്നത് എന്തെന്ന് വെച്ചിരുന്നാൽ, ലാക്സ്റ്റർ മോട്ടോർ സൈക്കിൾ ഒരു കാലത്തിൽ അതൊരു വലിയൊരു ബ്രാൻഡായിരുന്നു ഇവിടെ. ഇത് കംപ്ലീറ്റ് ആയിട്ട് ബോണ്ടിയായി ഒരു നവത്താൽ പൂട്ടിട്ട് ഗോദ്രേജിന്റെ ഒരു പൂട്ട് വാങ്ങിയിട്ട് ആ ബ്രാൻഡിന് റൈറ്റ്സിനെ വാങ്ങി വീൽ എഞ്ചിനീയറിങ് ചെയ്ത് പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്നു. They are launching a new brand. പക്ഷേ ടി വി എസിന് ഹൈ എൻഡ് ബൈക്ക് ചെയ്യണതിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. They are not flying blind. B M ഡബ്ല്യുക്ക് ഇന്ത്യയിൽ ഒരുപാട് മാനുഫാക്ചറിങ് ചെയ്തിട്ടുണ്ട് ഒരു കാലത്തിൽ. I don't know whether now it's existing or not. B M ഡബ്ല്യുവിന്റെ India motor സൈക്കിൾസൊക്കെ ഇവിടെ ടി വി എസ് മാനുഫാക്ചറിങ് ചെയ്ത് കൊടുത്ത് ബി എം ഡബ്ല്യു വിറ്റുകൊണ്ടിരുന്നു.
ബി എം ഡബ്ല്യു മോട്ടോർ എഴുതണല്ലേ സാർ?
ആ, അത് തന്നെ.
ഇന്നും അത് ഇരിക്കുന്നു, ഒരേ പ്ലാറ്റ്ഫോം പോലെ ഇരിക്കും. അതായത് ബി എം ഡബ്ല്യുവിന്റെ സിമ്പൽ ഇട്ട ബി എം ഡബ്ല്യുക്ക് അതുപോലെ തന്നെ ടി വി എസിന്റെ ബൈക്കും ഇരിക്കുന്നത് ഒരു അമ്പതിനായിരം അറുപതിനായിരം ഡിഫറൻസ് ലെവലിലാണ് ഇരിക്കുന്നത്.
ബേസിക്കലി എന്തെന്ന് പറഞ്ഞാൽ ബി എം ഡബ്ല്യു യൂസ് ചെയ്ത് അവർ ഹയർ എൻഡ് മാനുഫാക്ചറിങ് ബൈക്കിന് അവർ ലേൺ ചെയ്തു. ഇങ്ങനെയാണ് ബജാജ് വന്ന് കെ ടി എം വെച്ച് പഠിച്ചോ.
ഇവരൊക്കെ ബി എം ഡബ്ല്യു വെച്ച് പഠിക്കുന്നു. ഈ ബി എം ഡബ്ല്യു തരുന്ന എക്സ്പീരിയൻസ് എന്തെന്ന് വെച്ചാൽ, നോർത്തേണിൽ വാങ്ങി ഇവിടെ ഒരു സെൻറ്റർ റെഡി ചെയ്ത് ബൈക്ക് ലോഞ്ച് ചെയ്യുന്നു, with their own brand, global ബ്രാൻഡിൽ തന്നെ ലോഞ്ച് ചെയ്യുന്നു. ബോത്ത് എന്ത് ചെയ്യുന്നു വെച്ചാൽ, അവർ ആ വർക്കിനെ ലേൺ ചെയ്തുകൊണ്ട് ഇങ്ങനൊരു കമ്പനി വാങ്ങി അതുമൂലം അവർ ഗ്ലോബലായിട്ട് പോകുന്നു.
ഓക്കെ സാർ. സാർ, ഈ ജാവ എന്ന ബൈക്കിനെ വന്നിട്ട് തിരികെ ആ ബൈക്കിനെ കൊണ്ടുവരാൻ ട്രൈ ചെയ്ത്, പക്ഷെ വലുതായിട്ടൊന്നും നടന്നില്ല.
മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര ഡ്രൈ മഹേന്ദ്രയുടെ പ്രോബ്ലം എന്തെന്ന് വെച്ചാൽ, പാരന്റ് എസ് യു വിയിൽ സൂപ്പറാ ചെയ്യുന്നു, അതിൽ ഏതൊരു സംശയവുമില്ല. ബട്ട് അതിൽ എന്നിട്ട് റെഡി ശരിയായി വിട്ടിട്ട് ഞാൻ മോട്ടോർ സൈക്കിൾ ചെയ്യുന്നു, സ്കൂട്ടർ ചെയ്യുന്നു, ഞാൻ പ്ലെയിൻ ചെയ്യുന്നു, ലോറി ചെയ്യുന്നു എന്ന് പറയുന്നു. അത്രയും കാശ് അവരുടെ അടുത്തില്ല. എന്നത് പറഞ്ഞാൽ ഇവർ സസൻ എന്ന് പറയുന്ന ഒരു കൊറിയൻ വണ്ടി വാങ്ങി അതിന് ബാങ്ക്രപ്സിക്ക് പോയായിരുന്നു അത്. അതായത് ബജാജ് വന്നിട്ട് ഒരു ബാങ്ക്രപ്റ്റായ കമ്പനി, അതിനെ അതുകൊണ്ട് കാശിനെ ഇട്ടുകൊണ്ട് ധൈര്യമായിട്ട് ടേക്ക് ഓവർ ചെയ്യുന്നു. ഇവൻ്റെ അടുത്ത് കാശില്ല. ഇവൻ തനിത്തനിയായിട്ട് പിരിച്ച് കമ്പനിയെ പിരിച്ച് മെറ്റൽ ക്യാപിറ്റൽ എന്ന് പറഞ്ഞൊരു റൂമർ വരുന്ന സമയം ഇല്ല ഇല്ല നമ്മൾ ചേർന്ന് തന്നെ വയ്ക്കും എന്ന് പറയുന്നു. സോ മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര ഒരു ഹോൾഡിംഗ് കമ്പനിയാണ്. അതിൽ ഒരുപാട് സബ്സിഡറികൾ ഇരിക്കും. ഈ ക്ലാസിക് ബൈക്സ് എന്ന് പറയുന്നത് ഒരു സബ്സിഡറി ഓഫ് മഹേന്ദ്ര ആൻഡ് മഹേന്ദ്രയാണ്. അത്രയും നല്ല ഒരു ഷാർപ്പ് ഫോക്കസ് അതിനില്ല. എന്നു വെച്ചാൽ ഒന്നിനും തനിത്തനിയായിട്ട് ആൾ വേണം ഫോക്കസ് ചെയ്യാൻ. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് തന്നെ നിങ്ങൾ കൺസിഡർ ചെയ്ത് നോക്കിയാൽ ഒരു ഗിരീഷ് വാൽ ഇരിക്കുന്നു, ഒരു സൈലങ്ക് എന്നൊരാൾ ഇരിക്കുന്നു, ബാലാജി എന്നൊരാളുണ്ട്. ഈ മൂന്ന് ആൾക്കാർ നമുക്ക് തന്നെ അറിയാം. ഗിരീഷ് വാൽ, സൈലന്തർ, ബാലാജി, ഈ മൂന്ന് പേര് ഇരിക്കുന്നു. ഒരാൾ ജെ എൽ ആർ, ഒരാൾ ടാറ്റ പാസഞ്ചർ, ഒരാൾ ടാറ്റ കമേഴ്ഷ്യൽ. മഹേന്ദ്രയിൽ അങ്ങനെ ഇല്ല, അതാണ് problem.
Okay sir, very clear sir. അടുത്ത ചോദ്യം വന്നിട്ട് ഈ റൈറ്റ്സിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ വന്നിട്ട് ചോദ്യം ചോദിച്ചിട്ടായിരുന്നു.
എന്താണ്?
സർ, അതായത് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ടോട്ടൽ എമൗണ്ട് തന്നെ ഇരിക്കുന്നത് സർ. ഇപ്പൊ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് വിചാരിച്ചാൽ മാർക്കറ്റിൽ ഞാൻ നോക്കിയ വരയ്ക്കും ആകെ മൊത്തം മൂന്നാണ്. അതിനെക്കുറിച്ച് സാറിന്റെ ഒപ്പീനിയൻ എന്താണ്? റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് വെച്ചാൽ ഇപ്പോഴത് വേണ്ടെന്നാണ് പറയുന്നു.
റീപ്സ് എന്ന് പറഞ്ഞാൽ എന്തെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എല്ലാവരുടെ അടുത്ത് നിന്ന് കാശിനെ കളക്ട് ചെയ്ത് അവർ അപ്പാർട്ട്മെൻറ്റോ ഓഫീസ് സ്പേസോ എന്തെങ്കിലും വാങ്ങി അതിനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ എവിടെ അതിനെ വാടകയ്ക്ക് വിട്ട് വാടക കളക്ട് ചെയ്ത് ഇട്ടത് പോക മീതിരിക്കുന്ന കാശിനെ നിൻ്റെ അടുത്ത് ഡിവിഡൻ്റായിട്ട് തരും. ഹിന്ദുവിൽ ഒരു ഒരുപാട് ദിവസത്തിന് മുമ്പ് അതിനെക്കുറിച്ച് ഒരു ആർട്ടിക്കിൾ വന്നായിരുന്നു. Call me twenty pay me forty. പത്ത് ശതമാനം റിട്ടേൺ വന്നാലേ മതി.
സർ, ഇതിനൊരു തമിഴ് എക്സ്ക്യൂസ് പറയാം sir. Call me twenty pay me forty എന്ന് പറഞ്ഞാൽ?
അതായത് എന്നെ ഇരുപത് രൂപ എന്ന് വിളിച്ചു, പക്ഷെ കാശ് നാൽപ്പത് രൂപ താ.
Okay, call me twenty pay me forty. Okay sir.
അങ്ങനെ എന്ന് പറഞ്ഞാൽ എന്തെന്ന് വെച്ചാൽ, പി ജി ഇൻവെർട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പത്ത് പതിനൊന്ന് ശതവീതം റിട്ടേൺ വന്നായിരുന്നു. അഞ്ച് വർഷത്തിൽ അറുപത് ശതവീതം കാശ് എടുത്തു.
പാതി കാശ് വെളിയിൽ വന്നു, മീതിരിക്കുന്നത് പ്രോഫിറ്റാണ്. അങ്ങനെ ഇരുന്നും വില കുറഞ്ഞു എന്ന് നിങ്ങൾ വിഷമിക്കുന്നു. ഇപ്പം കാര്യം എന്തെന്ന് വെച്ചാൽ എനിക്ക് എത്രയും പേ ഔട്ട് വരുന്നോ, ആ പേ ഔട്ട് പത്ത് ശതവീതം എന്ന് നോക്ക്.
പേ ഔട്ട് എന്ന് പറയുന്നത് ഡിവിഡൻഡ് എന്ന് പറയുന്നു അല്ലേ സാർ?
ഡിവിഡൻഡോ എന്ത് പേര് പറയുന്നോ എന്തോ, അതിൽ പത്ത് ശതവീതം വരണം.
ഓക്കെ സാർ. എനിക്ക് വന്നിട്ട് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ മീഡിയയിൽ ഇരുന്ന സമയം ദ- ഒരു എക്കണോമിസ്റ്റ് എനിക്ക് സജസ്റ്റ് ചെയ്തത്, അപ്പോൾ അവർ റീറ്റ്സിൽ വാങ്ങിയിടാൻ പറഞ്ഞായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഇരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ ഫോർ ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവ് ആ റേഞ്ചിലിരുന്നു.
എത്രയും വർഷത്തിൽ?
മൂന്ന് വർഷം.
മൂന്ന് വർഷത്തിൽ നാനൂറ്റി ഇരുപത്തഞ്ച് പെർസെൻറ്റ് എത്രയും കണക്ക് ഡിവിഡൻഡ്?
ഇല്ല സർ, മൂന്ന് വർഷത്തിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഏ- ഏറിയിരിക്കുന്നു എന്ന് അതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ ഇതിൽ എന്തിരിക്കുന്നു എന്ന് നോക്കിയാൽ എംബസി, മൈൻഡ് സ്പേസ്, ബ്രൂക്ക്ഫീൽഡ് മൂന്ന് പേരാണ് റൈറ്റ്സിലിരിക്കുന്നത്.
റിട്ടേൺ എന്താണ് വരുന്നു, ഇന്ന് ഞാൻ ഇൻവെസ്റ്റ് ചെയ്താൽ എന്താണ് വാല്യൂ, ഈ വാല്യൂക്ക് എനിക്ക് എന്ത് കാശാണ് എവറി ഇയർ വരുന്നു എന്ന് നോക്കണം.
ഓക്കെ സാർ, ഇതിനെയും നമ്മളൊന്ന് ഷെയറിന് എടുക്കാമല്ലേ സാർ?
ഷെയർ വേറെ, ഇത് വേറെ ബോസ്. ഇതിൽ ക്യാപിറ്റൽ അപ്രീസിയേഷൻ ഇരിക്കത്തില്ല.
ഞാൻ റിട്ടേൺ എന്ന ബേസിസിൽ ചോദിക്കുന്നത് സാർ.
റിട്ടേൺ വന്നിട്ട് ബിസിനസ്സിൽ ക്യാഷ് ഫ്ലോ വരും, ഷെയറിൽ അത് വരത്തില്ല. പ്രോഫിറ്റ്സ് ഗ്രോ ആവും, ബിസിനസ്സും ഗ്രോ ആകും. ഇവ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരു ബിൽഡർ റേറ്റിനടുത്ത് വിറ്റിരിക്കും. എംബസീനെ ബിൽഡർ എംബസീനെ റേറ്റിനടുത്ത് വിറ്റ് വാടകയ്ക്ക് വിട്ട് വീട്ടിനെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നോർമലായി ഇതിനെ എന്തുകൊണ്ട് ഞാൻ നോക്കുന്നതില്ല എന്ന് വെച്ചാൽ, ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ എംബസി the builder നമ്മളെ പ്രോഫിറ്റ് മാർജിനെ വളരെ ഹെവി ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് റീറ്റെയിൽ എടുത്ത് വിൽക്കും. ആ സമയം നോക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
Okay sir, fine.
ഇതാണ് നോർമൽ. ഇതിൽ എനിക്ക് ഇരിക്കുന്ന ഇല്ല എന്ന് കൂടെ എനിക്ക് അറിയത്തില്ല. ഇന്ത്യയിൽ it is not profitable. ഞാൻ ഒരുപാട് കൊല്ലത്തിന് മുമ്പ് നോക്കിയപ്പോൾ മൂന്ന് നാല് ശതവീതം റിട്ടേൺ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ not interested ആണ്.
നിറയെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. It's up to you.
നാല് ശതവീതത്തിൽ റിയൽ എസ്റ്റേറ്റ് അവിടെ ഏറും ഏറ ഏറത്തില്ല എന്ന് നിങ്ങളെ കൊണ്ട് പറയാൻ പറ്റില്ല. മൈക്രോ മാനേജ്മെന്റ് ചെയ്ത് നിങ്ങൾ വാങ്ങാം. പക്ഷെ ഞാൻ ആ ഹോംവർക്ക് ചെയ്തില്ല. ആ ഹോംവർക്ക് നിങ്ങൾ തന്നെ ചെയ്ത് കറക്റ്റായിരുന്നാൽ നിങ്ങൾ നോക്കിക്കോ.
ഇതിനെക്കുറിച്ച് നിങ്ങളെ ചോദിക്കാൻ പറഞ്ഞു, ജനങ്ങൾ ചോദിക്കാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചായിരുന്നു.
അതായത് മ്യൂച്വൽ ഫണ്ടിനെ വെച്ച് ഒരു ബിൽഡിങ്ങിനെ വാങ്ങി വാടകയ്ക്ക് വിട്ട് എല്ലാവരും ഷെയർ ചെയ്യുന്നതാണ് റൈറ്റ്സ്. Okay sir, done.